പാക് പൗരന്മാരുടെ മടക്കത്തിനുള്ള തീയതി നീട്ടി. അട്ടാരി വഴി മടങ്ങാനുള്ള അവസാന തീയതി ഇന്നായിരുന്നു.
ഇനിയൊരു ഉത്തരവുണ്ടാകുന്നവരെ പാക് പൗരന്മാർക്ക് തുടരാം. പി ബസന്താണ് വിവരങ്ങളുമായി ചേരുന്നത്. ബസന്ത്, ഇപ്പോൾ അതിർത്തിയിലെ ദൃശ്യങ്ങളൊക്കെ കാണുന്നുണ്ടായിരുന്നു. Pakistan പൗരന്മാരെ ആളുകളെ അങ്ങോട്ട് കടത്തിവിടുന്നില്ല, Pakistan ഉദ്യോഗസ്ഥർ അവരെ തടയുന്നു എന്ന വിവരമൊക്കെ വരുന്നുണ്ടായിരുന്നു. അതുമായി ഇതിന് ബന്ധമുണ്ടോ?
രതീഷ്, ഇപ്പോൾ ഇന്നലെയാണ് ഇത്തരത്തിലൊരു ഉത്തരവ് വന്നത്. അതായത് ഇന്നാണ് നയതന്ത്രജ്ഞർ അടക്കമുള്ളവർക്ക് മടങ്ങാനുള്ള അവസാന തീയതി. ഈ ഒരു പശ്ചാത്തലത്തിൽ ഇന്ന് രാവിലെ മുതൽ അവിടെ നിന്നുള്ള വാർത്തകൾ എന്ന് പറയുന്നത് പാക് പൗരന്മാരെ Pakistan തന്നെ തടയുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. ഇത് എമിഗ്രേഷൻ കൗണ്ടറുകളിൽ വലിയ തോതിൽ ഇത് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു. സ്വന്തം പൗരന്മാർക്ക് നേരെ Pakistan മുഖം തിരിക്കുന്നു എന്നുള്ള വിലയിരുത്തലാണ് വന്നത്. ഇതിന്റെ ഇപ്പോൾ കേന്ദ്ര സർക്കാർ ഈ Pakistan പൗരന്മാർക്ക് മടങ്ങാനുള്ള തീയതി ഇനിയൊരു ഉത്തരവ് ഉണ്ടാകുന്നത് വരെ നീട്ടിക്കൊണ്ടുള്ള ഒരു ഉത്തരവ്, ഒരു വിജ്ഞാപനമാണ് ഇപ്പോൾ ഇറക്കിയിരിക്കുന്നത്. ആഭ്യന്തര മന്ത്രാലയത്തിന്റെ ഫോറിനേഴ്സ് ഡിവിഷന്റെ ഇമിഗ്രേഷൻ സെക്ഷന്റേതായിട്ടാണ് ഇപ്പോൾ ഉത്തരവ് വന്നിരിക്കുന്നത്. It is now ordered that Pakistani nationals may be allowed to exit India to go into Pakistan from integrated check post at Attari till further orders with due clearances എന്നുള്ളതാണ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. അതായത് ഇനി ഒരു ഉത്തരവ് ഉണ്ടാകുന്നത് വരെ ഇന്ത്യയിലുള്ള പാക് പൗരന്മാർക്ക് അട്ടാരി വഴി മടങ്ങാനുള്ള ഒരു അവസരം India നൽകിയിരിക്കുന്നു. രതീഷ്.
ശരി, പി ബസന്താണ് വിവരങ്ങൾ നൽകിയത്. ഇനിയൊരു ഉത്തരവുണ്ടാകുന്നവരെ, അതായത് നിലവിലെ ഉത്തരവിലെ ആ സമയം അവസാനിക്കുകയാണ്. അപ്പോൾ ഒരു ഇളവ് എന്ന നിലയിലാണ് ഇനിയൊരു ഉത്തരവുണ്ടാകും. ആ ഉത്തരവിൽ കൃത്യമായി എന്നുവരെ പാക് പൗരന്മാർക്ക് ഇവിടെ നിൽക്കാം എന്ന കാര്യത്തിൽ ഒരു വ്യക്തത വരും എന്നുള്ളതാണ് പുതിയ തീരുമാനം. പി ബസന്താണ് ആ വിവരങ്ങൾ നൽകിയത്.